Praise Lord. അനുഗ്രഹീതമായി നല്ല പ്രഭാതത്തിൽ മോർണിംഗ് മന്നായിലൂടെ ഇന്നും നമ്മൾ ഇന്നലെ ചിന്തിച്ചതിൻ്റെ അടുത്തൊരു വചന ഭാഗം പഠിക്കാനായിട്ട് പോവുകയാണ്. ഹാനോക്ക്. ബൈബിളിൽ നിത്യതയിലേക്ക് മരണം കാണാതെ എടുക്കപ്പെട്ട രണ്ട് കഥാപാത്രങ്ങളാണ് ഹാനോക്കും ഏലിയാവും. അതിൽ ആദാം മുതൽ ഏഴാമനായ ഹാനോക്ക് എന്നാണ് ബൈബിളിൽ കാണാൻ കഴിയുന്നത്. എബ്രായ ലേഖനത്തിലെ ആ വാക്യം നമ്മൾ വായിക്കാൻ പോകുന്നു. വിശ്വാസത്താൽ ഹാനോക്ക് മരണം കാണാതെ എടുക്കപ്പെട്ടു, ദൈവം അവനെ എടുത്തുകൊണ്ടതിനാൽ കാണാതെയായി. അവൻ ദൈവത്തെ പ്രസാദിപ്പിച്ചുവെന്ന് അവൻ എടുക്കപ്പെടുന്നതിന് മുമ്പേ സാക്ഷ്യം പ്രാപിച്ചു. ആമേൻ. വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു ബൈബിൾ കഥാപാത്രമാണ് ഹാനോക്ക്. ഹാനോക്കിനെ കുറിച്ച് പറയുന്നത് അവൻ 300 സംവത്സരം ദൈവത്തോടു കൂടെ നടന്നു എന്നുള്ളതാണ്. അടുത്ത പദം ഇങ്ങനെയാണ് ഉൽപ്പത്തി പുസ്തകം 5-ാം അധ്യായത്തിൽ കാണുന്നത്, അവൻ പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു. പലരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഈ ഭൂമിയിൽ നമുക്ക് പ്രസാദകരമായ ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന ജയജീവിതം കഴിച്ചുകൊണ്ട് ആമേൻ ആ കുടുംബമൊക്കെ നയിക്കാനായിട്ട് പറ്റൂ? ഹാനോക്കാണ് അതിനുത്തമ ഉദാഹരണം. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, ഈ ബൈബിൾ കഥാപാത്രങ്ങളൊക്കെ നമ്മൾ പഠിക്കുന്നത് അവരുടെ ലൈഫ്, അവരെ ദൈവം കടത്തിവിട്ട ആ അനുഭവങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലും ഈ തലമുറയിലെ പ്രയോജനകരമാകാൻ വേണ്ടിയാണ്. ആമേൻ. ഈ ഹാനോക്കിനെ നിങ്ങൾ നോക്കിയേ, 300 സംവത്സരം ദൈവത്തോടു കൂടെ നടന്നു. ചെറിയ കാര്യമാണോ? ഹല്ലേലൂയ. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? അവിടെ വായിച്ച പദം നിങ്ങൾ ശ്രദ്ധിച്ചു, അവൻ ദൈവത്തെ പ്രസാദിപ്പിച്ചു. ദൈവത്തോട് കൂടെ നടക്കുമ്പോഴാണ് ദൈവത്തെ പ്രസാദിപ്പിക്കാനായിട്ട് കഴിയുന്നത്. ഈ പുതിയ നിയമത്തിലായിരിക്കുന്ന നമുക്കെങ്ങനെ ദൈവത്തോടു കൂടെ നടക്കാൻ കഴിയുന്നത്? പ്രാർത്ഥനയിൽ ഉറ്റിരിക്കുന്നതിലൂടെ, ദൈവവചന ധ്യാനത്തിലൂടെ, ആത്മീക കൂട്ടായ്മയിലൂടെ, ആരാധനയിലൂടെ, ദൈവമായിട്ടുള്ള ബന്ധത്തിലൂടെയൊക്കെ നമുക്ക് ദൈവത്തോട് കൂടെ നടക്കാനായിട്ട് കഴിയും. ആമേൻ. ദൈവത്തോട് കൂടെ നടക്കുക എന്നുള്ള ഒരു വലിയ കാര്യമാണ് എന്നെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചും ദൈവം ആഗ്രഹിക്കുന്നത്. ഹാനോക്കിനതിന് കഴിഞ്ഞു. നമ്മൾ മനസ്സിലാക്കണം, ആ തലമുറയൊക്കെ വഷളത്വം നിറഞ്ഞൊരു തലമുറയാണ്, പാപ മേഖലകളിൽ പോയിക്കൊണ്ടിരിക്കുന്നൊരു തലമുറയാണ്. അതിൻ്റെ നടുവിൽ ഈ മനുഷ്യൻ വ്യത്യസ്തനായിട്ട് ദൈവത്തെ പ്രസാദിപ്പിക്കുകയാണ്. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, ചത്ത മീന്, ആമേൻ, ചത്ത മീൻ വെള്ളത്തിൻ്റെ കൂടൊഴുകിപ്പോകും. എന്നാൽ ജീവനുള്ള മീന് വെള്ളത്തിന് എതിരെ ഒഴുകും കേട്ടോ. എന്നെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചും ദൈവം ആഗ്രഹിക്കുന്നത് ആമേൻ ലോകത്തിനനുസരിച്ച് പോകാനല്ല. ഇന്നലെ നമ്മൾ ചിന്തിച്ച പോലെ ലോകത്തിന് അനുരൂപരാകാനായിട്ടല്ല, പിന്നെയോ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം തിരിച്ചറിഞ്ഞ് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടാനായിട്ടാണ്.
സ്തോത്രം. ഇവിടെ നിങ്ങൾ നോക്കിയേ, ദൈവത്തോടുകൂടെ നടന്നപ്പോൾ, ആമേൻ, ഹല്ലേലൂയ, ദൈവം അവന് സാക്ഷ്യം കൊടുക്കുകയാണ്. എന്താണ്? അവൻ ദൈവത്തെ പ്രസാദിപ്പിച്ചു. അവൻ എടുക്കപ്പെടുന്നതിന് മുമ്പ് എന്ത് ചെയ്ത്? സാക്ഷ്യം ലഭിച്ചു. ആമേൻ. പ്രിയ ദൈവമക്കളെ, മനുഷ്യരെ പ്രസാദിപ്പിക്കാനല്ല, ദൈവത്തെ പ്രസാദിപ്പിക്കാൻ എനിക്ക് നിങ്ങൾക്കും കഴിഞ്ഞാൽ ഈ തലമുറയിൽ നമ്മളും നിത്യതയിലേക്ക് എടുക്കപ്പെടും. യെസ്, ഇനി കേൾക്കാൻ പോകുന്ന വലിയൊരു വാർത്തയുണ്ട് കേട്ടോ. ഒരു കൂട്ടം ജനത്തെ കാണാനില്ല. ആമേൻ. ഒരു പക്ഷേ അന്ന് യൂട്യൂബ് മെസ്സേജൊക്കെ ചിലപ്പോൾ ചിലർ കേട്ടെന്നിരിക്കും. ഒരു കൂട്ടം ആൾക്കാരെ കാണാനില്ല. എന്തിയാ അവർ? എവിടെ പോയി? അന്യഗ്രഹ ജീവികൾ വന്ന് കൊണ്ടുപോയോ? ഹല്ലേലൂയ, ആമേൻ. അന്ന് പലരും പറയും, ആമേൻ, ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് സത്യമായിരുന്നു, യേശു രണ്ടാമത് വരുമെന്ന് പറയുന്നത് സത്യമായിരുന്നു എന്നനേകർ കൈവിടപ്പെട്ടു പോയവർ, തള്ളപ്പെട്ടവരെന്ന് പറയാനിടയായിത്തീരും. പ്രിയ ദൈവമക്കളെ, ദൈവത്തെ പ്രസാദിപ്പിച്ച് അങ്ങനെ ഹാനോക്ക് എടുക്കപ്പെട്ടതുപോലെ മരണം കാണാതെ എടുക്കപ്പെടുവാൻ നമ്മളെ തന്നെ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാം. ഇന്ന് വരെ കാണാത്ത ഒരു ആത്മിക സന്തോഷത്തിലേക്ക്, നമ്മുടെ ലൈഫിൽ ഒരിക്കലും അനുഭവിച്ചിട്ടില്ലാത്ത ദൈവ പർദീസയിലേക്ക് എടുക്കപ്പെടാൻ ഹാനോക്കിനെ പോലെ ദൈവത്തോട് കൂടെ നടക്കാൻ കർത്താവ് നമ്മളോട് പറയുന്നത്. ഇങ്ങനൊരു ലൈഫ് നമ്മൾക്കുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും നമ്മളേറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരായിട്ട് മാറും. ഈ ഭൂമിയിലും ജയജീവിതം നയിക്കാൻ കഴിയും എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഹാനോക്ക്. ഇങ്ങനെ നയിക്കാൻ സ്വർഗം നമ്മളെ സഹായിക്കട്ടെ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, ഹാനോക്കിൻ്റെ ജീവിതം ഞങ്ങൾക്ക് നൽകുന്ന പാഠം വളരെ പ്രധാനപ്പെട്ടതാണല്ലോ. ഒന്ന്, അങ്ങയോട് കൂടെ നടക്കണമെന്നുള്ളത് ഞങ്ങളെ കേൾപ്പിച്ചു. ഹാലലൂയ. അങ്ങയോട് കൂടെ നടക്കുമ്പോൾ തന്നെ ഈ ലോകത്തിൽ അനുരൂപരാകാതെ ജയജീവിതം നയിക്കാമെന്ന് അങ്ങ് ഞങ്ങളെ കേൾപ്പിച്ചു. അങ്ങനെ നടക്കുന്നതിലൂടെ അങ്ങയെ പ്രസാദിപ്പിക്കുന്നു എന്നുള്ളൊരു സാക്ഷ്യമാണ് അങ്ങ് നൽകുന്നതെന്ന് ഞങ്ങളെ കേൾപ്പിച്ചു. കർത്താവെ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ മേൽ വലിയ ദൈവസാന്നിധ്യം വ്യാപരിക്കട്ടെ, വലിയ ദൈവകൃപ വ്യാപരിക്കട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ നിറവിനകത്ത് അവരെയൊക്കെ നിർത്തിക്കൊള്ളണമേ കർത്താവെ. അങ്ങയെ പ്രസാദിപ്പിക്കുന്നവരായി മാറുവാൻ, അങ്ങയോട് കൂടെ നടക്കുന്നവരായി മാറുവാൻ, വ്യത്യസ്തമായ അനുഭവത്തിൽ നിത്യതയിലേക്ക് എടുക്കപ്പെടുന്ന അനുഭവങ്ങൾ ഉണ്ടാകുവാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണം. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ മേൽ ദൈവകൃപ പകർന്നാട്ട് യേശുവിൻ മഹത്വമുള്ള നാമത്തിൽ തന്നെ ആമേൻ. മറക്കരുത്, ദൈവത്തോടു കൂടെ നടക്കുന്നവർക്ക് മാത്രമേ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയത്തുള്ളൂ. ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവർക്ക് മാത്രമേ കാഹളനാദത്തിങ്കൽ എടുക്കപ്പെടാൻ കഴിയത്തുള്ളൂ. അതിനായി നമുക്കൊരുങ്ങാം, അനേകരെ ഒരുക്കാം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം.
ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 97 45 60 00 23. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.